എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രാവിലെ തന്നെ ശിവദാസമേനോന് രാഹുലിനെ ഫോൺ ചെയ്യുവാണ്. ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അല്ല രാഹുൽ പറഞ്ഞില്ലായിരുന്നോ എന്റെ മരുമോന്റെ ഫോട്ടോ കാണണമെന്ന്? അതെ, ഞാനങ്ങ് ഫോണിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്റെ മരുമോനും മോളും നിൽക്കുന്ന ഫോട്ടോ നോക്കി, രണ്ടുപേരും നല്ല മാച്ചല്ലേ നോക്കാൻ പറയണം. അങ്ങനെ ശിവദാസ്മാനെ ഫോൺ വെക്കുകയാണ്. ഈ സമയത്ത് രാഹുൽ ആ ഫോട്ടോ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ നോക്കി കഴിയുമ്പോൾ കാണുന്ന കാഴ്ച മനോഹറും ശിവദാസ മേനോന്റെ മകളും കൂടെ നിൽക്കുന്നതാണ്. ഇത് കേട്ടതും രാഹുലിനൊരു ഞെട്ടലുണ്ടായി. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാഹുൽ ആ സെറ്റിയിലേക്ക് ഇരിക്കുകയാണ്. ഈ സമയത്ത് മനോഹർ എന്ത് ചെയ്യുക, നിഷയോടൊപ്പം പുറത്താണ്. അങ്ങനെ പുറത്ത് നിന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നിഷയോട് പറഞ്ഞതേ, ഒരു കാര്യം അറിയാ, ചെറുതിലെ ഞാൻ ഇവിടുന്ന് പോയതാ. എന്റെ ബന്ധുക്കാരുമായിട്ട് എനിക്ക് അതുവരെ ടച്ചൊന്നുമില്ല. കാരണം എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അമേരിക്കയ്ക്ക് പോകണമെന്നുള്ളത്. അങ്ങനെ എൻ്റെ ആഗ്രഹം ഞാൻ നടത്തിയെടുത്തു. പക്ഷെ അതുകൊണ്ട് ബന്ധുക്കാരുമായിട്ട് അധികം അടുപ്പമൊന്നുമില്ല. അത് മാത്രമല്ല, നമുക്കൊരു നല്ല കാലം വന്നു കഴിയുമ്പോഴത്തേനും ബന്ധുക്കാർക്ക് അത്ര അങ്ങനെ പിടിക്കത്തൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അധികം ആൾക്കാരെ ഒന്നും ഞാൻ വിവാഹം ക്ഷണിച്ചിട്ടില്ലെന്ന് പറയാം. അതുകൊണ്ട് നമുക്ക് ഈ കല്യാണം ചെറിയ തോതിൽ നടത്തിയാൽ മതി എന്ന് പറയാം. അയ്യോ, അതെങ്ങനെ ശരിയാവും റോഹി റോഹിയേട്ടാന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ എന്താണെന്നറിയാലോ, ഇപ്പം ഇവിടെ തന്നെയാണെങ്കിലും കുറെ ബന്ധുക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ വിളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ലെന്ന് പറയാം. അതെ, ഒരു കാര്യം ചെയ്യാം, റോഹിയേട്ടൻ വന്ന അച്ഛനോടൊന്ന് സംസാരിക്കുക. എനിക്കിത് പറയാൻ പറ്റില്ല, കാരണം എന്റെ ചേച്ചിയുടെ കാര്യം അറിയാലോ. ചേച്ചി ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി, ഇപ്പൊ ഗർഭിണിയായിട്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് അന്ന് കല്യാണം നല്ല രീതിയിൽ വെക്കാൻ പറ്റിയില്ല, എന്റെ ചേച്ചിയുടെ കല്യാണം പോലും വെക്കാൻ പറ്റിയില്ല. അപ്പൊ ഈ കല്യാണം നല്ല ഗംഭീരമായിട്ട് നടത്തണമെന്നാ എന്റെ അച്ഛന്റെ ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ അച്ഛൻ അനുസരിക്കുമെന്ന് തോന്നുന്നില്ല. എല്ലാവരെയും അച്ഛൻ വിളിക്കുന്നുണ്ടെന്ന് പറയാം. പെട്ടെന്ന് തന്നെ മനോഹർ പറഞ്ഞു, ഏയ് അത് വേണ്ട, അത് വേണ്ട മോളു. അതെന്താ കാരണം എന്താണെന്നറിയാവോ? നിന്റെ ചേച്ചിയുടെ കാര്യം തന്നെ ഒന്ന് ഓർത്തു നോക്കി. നിന്റെ ചേച്ചിയുടെ കാര്യം എന്റെ വീട്ടിൽ നിന്ന് എന്റെ ബന്ധുക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും അറിയും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. എല്ലാവരും നമ്മളോടുള്ള ഇഷ്ടമുള്ളവർ ആയിരിക്കില്ല. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ അച്ഛനും അമ്മയും അറിയും. എൻ്റെ അച്ഛനോടും അമ്മയോടും ഇതുവരെ ഈ ബന്ധത്തെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നിന്റെ ചേച്ചിയുടെ ബന്ധത്തെക്കുറിച്ചൊക്കെ. അതൊക്കെ അറിഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റില്ല. അവർ ഈ കല്യാണം തന്നെ വേണ്ടാന്ന് വെക്കൂന്ന് പറയാം. ഇത് കേട്ടതും നിഷയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം മനോഹർ തന്റെ അടുത്ത പ്ലാൻ അങ്ങ് എറിഞ്ഞു നോക്കിയതാണ് ഏൽക്കോലിലെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കല്യാണത്തിന് ബന്ധുക്കാരെന്ന് പറഞ്ഞ് ആരെങ്കിലും വിളിച്ചോണ്ട് വരണ്ടേ? അപ്പൊ അതൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഒന്ന് ഒതുക്കത്തിലൊന്ന് തീർക്കുവാണെ അതല്ലേ നല്ലത്. അതുകൊണ്ട് എന്റെ ഭാഗത്തുനിന്ന് അധികം ബന്ധുക്കാരൊന്നും കാണത്തില്ല, മോള് തന്നെ അങ്ങ് പറഞ്ഞാൽ മതി. ഇനിയിപ്പം ബന്ധുക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അതാകെപ്പാടെ പ്രശ്നമാകുകയും ചെയ്യും. വന്നു കഴിയുമ്പം മോളെന്റെ വീട്ടിൽ നിന്ന് വരുന്ന ആരിലൊക്കെ പറയുമല്ലോ ഇങ്ങനെ ഒരുത്തി ഒളിച്ചോടി പോയതാണ്. അങ്ങനെയൊക്കെ അറിഞ്ഞു കഴിയും പിന്നെ അവിടുത്തെ കൊട്ടി ഘോഷിക്കുകയും ചെയ്യുമെന്ന് പറയാം. ശരിയാന്ന് തോന്നി. എന്നാ ശരി, ഞാൻ അച്ഛനോട് സംസാരിക്കാന്ന് പറയാം. പിന്നീട് വാ മോള് കയറാൻ പറയണം.
പിന്നീട് പറഞ്ഞു, അല്ല നമുക്ക് എങ്ങോട്ടാ പോകണ്ടേന്ന് ചോദിക്കുക. എങ്ങോട്ട് പോകണം റോഹിയേട്ടൻ റോഹിയേട്ടൻ പൊക്കും, എനിക്കൊരു കുഴപ്പമില്ല. ഇപ്പൊ എന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു കുഴപ്പമില്ല. റോഹിയേട്ടൻ നല്ല വിശ്വാസം, ഏത് പാതിരാത്രി വേണം വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ കൂടെ പോരാനായിട്ട് എനിക്കൊരു കുഴപ്പമില്ല. അച്ഛനും അമ്മയ്ക്കും ഒരു എതിർപ്പില്ല. കാരണം നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞാണല്ലോ, അതുകൊണ്ട് ഇനി ഒരു പ്രശ്നമില്ലെന്ന് പറയാം. എന്നാ ശരി, നമുക്ക് ബീച്ചിലേക്ക് വിട്ടാലോ? ബീച്ചെങ്കിൽ ബീച്ച്, എങ്ങോട്ട് വെള്ളം പോകാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സം ഈ സമയത്ത് രാഹുൽ ഇങ്ങനെ തകർന്ന മനസ്സോടെ ഇരിക്കുവാണ്. എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറെ സമയത്തിന് ശേഷം മനോഹറിന്റെ വരവ്. മനോഹർ അങ്ങോട്ട് കയറി വരുവാണ്. കയറി വന്ന ഉടനെ രാഹുൽ ചെന്ന് മനോഹർ ഷെയ്ക്കാൻഡ് കൊടുക്കുക. ഇതെന്ത് പറ്റി ഷെയ്ക്കാൻഡ് ഇരുന്ന്? കൺഗ്രാസ് പറയാ. കൺഗ്രാസ് എന്തിനാ? അതെ, എന്റെ കൂട്ടുകാരനോട് ശിവദാസമേനൻ, അയാളുടെ മോളെ കല്യാണം കഴിക്കുവാൻ പോവില്ലേ നീ, അപ്പൊ അതിനു വേണ്ടി ഒരു കൺഗ്രാസ് തന്നാന്ന് പറയാം. പെട്ടെന്ന് ഒരു നിമിഷം മനോഹർ ഞെട്ടിത്തെരിച്ചു പോവാണ്. ഒട്ടും പ്രതീക്ഷ കാര്യമല്ലോ. ഓഹോ, അപ്പൊ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലേ? അതേടാ അറിഞ്ഞു. ഈ ശിവദാസമേനോന്റെ എന്റെ ഏറ്റവും നല്ല ഫ്രണ്ടായിരുന്നു. അതെ, എനിക്ക് കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് വീട് വെച്ചു കൊടുത്ത ഞാനാ. ഓ, അങ്ങനെ ആ വകുപ്പിൽ നിങ്ങൾ കുറെ ലാഭം ഉണ്ടായി കാണുമല്ലേ? ഏയ്, ഞാനന്ന് ലാഭമൊന്നും കൊയ്തിട്ടില്ലടാ. സരയു കൺസ്ട്രക്ഷൻസ് ഓരോ ദിവസം ഉയർത്തിക്കൊണ്ട് വരാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഇത് കേട്ട മനോഹർ പറഞ്ഞു, അതെന്തിനാന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം എന്റെ അമ്മായിച്ച, അതിനുള്ള ബുദ്ധിയും ബോധമൊക്കെ എനിക്കുണ്ട്. അനന്തരവനെ സ്വന്തമാക്കാന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ അതിനകത്തൊന്നും കൈയിട്ട് വാരാതിരുന്നേ. പിന്നെ അവസാനം കിട്ടില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴല്ലേ പണികളെല്ലാം പാളിയെന്ന് ചോദിക്കുക. അതെ, എനിക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കാനില്ല. ഉം അതെ, ഒരു കാര്യം നീ എനിക്ക് ചെയ്തു തന്നാൽ മതി, എത്രയും പെട്ടെന്ന് എന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി തന്നാൽ മതി എന്ന് പറയാം. ഇത് കേട്ട മനോഹർ പറഞ്ഞു, അവളുടെ ജീവിതത്തിൽ ഞാൻ ഒഴിവാകാനാ, നല്ല കഥയായി, ആ ഒന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം രാഹുൽ പറഞ്ഞു, എന്നാലും നീ ആള് കൊള്ളാലോടാ, മുപ്പത്തിമുക്കോടി ദേവതകളുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാലേ മുപ്പത്തിമുക്കോടി ഭാര്യഗണങ്ങളുള്ള നീ നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയാ. അതേ അമ്മായിച്ച, ഇത് അമ്മായിച്ചയുടെ മനസ്സിൽ മാത്രം ഇരുന്നാ മതി. പറഞ്ഞു കേട്ടല്ലോ, ഇത് പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ മകളായിരിക്കും തകർന്ന് തരിപ്പണമായി പോകാൻ പോകുന്നേ. അത് മാത്രമല്ല ശിവദാസമേനോനും അറിയാൻ പാടില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താരാഗണം അങ്ങോട്ട് വരും, അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. രാഹുൽ ആകെപ്പാടെ പെട്ടുപോയി, എന്ത് ചെയ്യണം എന്നറിയത്തില്ല. എങ്ങനെയെങ്കിലും അവളെ എങ്കിലും കല്യാണം കഴിച്ചാ തന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഇവൻ പോകുന്നോർത്താ ആ പ്രതീക്ഷയും പോയി കിട്ടി. ഈ സമയത്ത് അങ്ങോട്ട് സരി ഇറങ്ങി വരുന്നേ. സരി വന്നിട്ട് ചോദിച്ചു, അല്ല മനുവേട്ടൻ എപ്പോ വന്നു? മനുവേട്ടന്റെ ബിസിനസ് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞോ? തിരക്കൊക്കെ കുറഞ്ഞോന്ന് ചോദിക്കുക. ഇല്ല മോളെ, കുറച്ച് ദിവസം ദിവസമോടെ വേണം, എന്നാലേ തിരക്കുകളൊക്കെ ഒന്ന് കുറയുള്ളൂ. എന്നാലും സാരമില്ല. അല്ല എന്താ അച്ഛനോട് സംസാരിച്ചുകൊണ്ടിരിക്കണേ? മനുവേട്ടൻ വന്നിട്ട് അച്ഛനോട് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? മനുവേട്ടൻ അങ്ങോട്ട് കയറി വന്നാൽ പോരെ? അല്ലെങ്കിൽ തന്നെ അച്ഛനെ സമനില തെറ്റിയിരിക്കുന്ന അവസ സമയം, അതിന്റെ ഇടയ്ക്ക് അച്ഛന് സംസാരിക്കാൻ പോ അച്ഛനോട് മനുവേട്ടൻ സംസാരിക്കാൻ പോകേണ്ട ആവശ്യമില്ലെന്ന് പറയാം. മനോഹർ പറഞ്ഞു, അതെ തലയ്ക്ക് സുഖമില്ലാത്ത ഒരാളല്ല മോളെ, നമ്മൾ അവരെ അങ്ങനെ അവഗണിച്ചിട്ട് കാര്യമുണ്ടോന്ന് പറയാം. ഇത് കേട്ടും ഭയങ്കര ദേഷ്യം വന്നു രാഹുലിന്. രാഹുലിന് തലയ്ക്ക് സുഖം പിടിച്ച് സുഖമില്ലാത്ത എനിക്കല്ല നിന്റെ എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. അതെ അച്ഛാ, ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, മനുവേട്ടനോട് ഇങ്ങനെയൊന്നും എതിർത്ത് സംസാരിക്കരുതെന്ന്. പറയുന്ന നിങ്ങളുടെ അനുസരിക്കുന്ന അച്ഛനെ നല്ലതെന്ന് പറയാം.
ഈ സമയത്ത് രാഹുൽ ദേഷ്യപ്പെട്ട് സരയുവിനെ ഇങ്ങനെ നോക്കുവാണ്. അപ്പോഴാണ് ശാരിയുടെ വരവ്. ശാരി വന്നിട്ട് ചോദിച്ചു, നിങ്ങളെന്താ എന്റെ മോളെ നിങ്ങൾ എന്നെ നോക്കി പേടിപ്പിക്കുവാണോ? നിങ്ങളുടെ കണ്ണി ഞാൻ കുത്തിപ്പൊട്ടിക്കുമെന്ന് പറയായിരിക്കും. ശാരി നീ എന്താ പറയണേ? പിന്നെ അല്ലാതെ നിങ്ങളുടെ ഈ നിപ്പും മട്ടും കണ്ടാൽ തന്നെ അറിയാം. ഏ നിങ്ങള് എന്റെ മരുമോനെ നിനക്ക് പണ്ടേ തൊട്ട് കാണത്തില്ല. ആകെ പാടെയുള്ള ഞങ്ങളുടെ ഇപ്പൊ ആശ്രയം അവനാ. ഇനി അവനെയും കൂടെ വെറുപ്പിച്ചിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിരിക്കും നിങ്ങളുടെ പ്ലാനില്ലേ? അതൊന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ വെട്ടിക്കൊല്ലുവോളെന്ന് പറയാം. ഈ സമയം മനോഹരൻ പോട്ടമ്മേ, തലയ്ക്ക് സുഖമില്ലാത്ത ആളല്ലേ, കണ്ടു പഠിക്ക എന്റെ മരുമോനെ. നിങ്ങൾ ഇത്ര മാത്രം കാണിച്ചിട്ടും അവൻ എത്ര പാവോ, അല്ലെങ്കിൽ നിങ്ങളെ പണ്ടേ അവനെ വെട്ടി അരിഞ്ഞാനെന്ന് പറയണം. ഈ സമയം സരയുവിനോട് പറഞ്ഞു, വാ മോളു നമുക്ക് അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോന്ന് പറഞ്ഞ് നൈസായിട്ട് അവളെ വിളിച്ചോണ്ട് അങ്ങോട്ട് മനോഹർ അകത്തേക്ക് കയറി പോവാ. ഈ സമയം ശാരി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതേ അധികം വൈകാതെ ഞാനും എന്റെ മോനും മോളും കൂടെ അങ്ങോട്ട് അമേരിക്കയ്ക്ക് പോകും. നിങ്ങൾ ഇവിടെ തന്നെ തന്നെ കിടന്ന് നരകയാതന അനുഭവിക്കുള്ളൂ പറയാം. ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് പിന്നെ ഒരു കാര്യം ചെയ്യണം, നീ ആ ശിവദാസമേനോന്റെ കല്യാണത്തിനൊന്ന് പോണെന്ന് പറയാം, മോളുടെ കല്യാണത്തിന്. അല്ല, അയാളുടെ മോളുടെ കല്യാണത്തിന് ഞാൻ എന്തിനാ പോകുന്നേ? ഞാനൊന്നും പോകുന്നില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും ഇല്ലെന്ന് പറയാം. അങ്ങനെ പോയാലല്ലേ നിന്റെ മരുമോന്റെ നിനക്ക് കാണാൻ പറ്റുള്ളൂ പറയണേ. ഏ കല്യാണത്തിന് പോയാൽ ഞാനിങ്ങനെയാ മരുമോനെ കാണുന്നിരിക്കുകയാണ്. അത് നിനക്ക് അവിടെ ചെല്ലും മനസ്സിലാവും അല്ലെ? പക്ഷെ നീ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിലേ നിനക്ക് അവനെ ഇവിടെ കാണാൻ പറ്റില്ല എന്ന് പറയാം. ഇങ്ങനെ ഇത് എന്താ പറയുന്നു ഒന്നും കൂടെ മനസ്സിലാവുന്നില്ലല്ലോ. കാരണം ഉദ്ദേശിച്ച കല്യാണത്തിന് പോവുകയാണെങ്കിൽ കാണാൻ പറ്റും, മനോഹർ താലി ഇടുന്ന കാര്യം കാണാൻ പറ്റും. പക്ഷെ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അന്നും കാണാൻ പറ്റില്ല. അത് മാത്രമല്ല അവൻ അന്നത്തെ ദിവസം ഇവിടെ കാണത്തുമില്ല, അവൻ അവിടെ ആയിരിക്കുമല്ലോ. അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇയാളുടെ വട്ടിന് ഇപ്പോഴും ഒരു കുറവുണ്ടെന്ന് തോന്നുന്നില്ല. എന്താ പറയണേന്ന് പോലും ഇങ്ങേർക്കറിയത്തില്ല. ഒന്ന് പോ മനുഷ്യ, നിങ്ങളുടെ ഈ കോപ്രായങ്ങളും കണ്ടും കേട്ട് നിൽക്കാല്ലേ എനിക്ക് സമയം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ചാരി അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്നത് കിരണും കല്യാണിയും കൂടെ ഓഫീസിലേക്ക് പോവാണ്. അവർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ പോകുന്ന സമയത്താണ് പുറയുന്ന ചീറിപ്പാഞ്ഞൊരു കാർ അങ്ങോട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു സൈഡിലേക്ക് കിരണം അങ്ങോട്ട് ഒതുക്കി, അല്ലെങ്കിൽ തട്ടിയേനം. അങ്ങനെ കാർ അങ്ങ് വന്ന് വട്ടം മെരുങ്ങി അങ്ങോട്ട് ഇടുവാണ്. അതിനകത്തുനിന്ന് പ്രകാശൻ ഇങ്ങോട്ട് ഇറങ്ങി. പ്രകാശൻ ഇറങ്ങിയിട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്ത് അങ്ങോട്ട് വെച്ചു. ഈ കാഴ്ച കടന്ന് കിരണും കല്യാണി ഞെട്ടിത്തെറിച്ച് നോക്കുവാണ്. വന്നിട്ട് പറഞ്ഞെടാ, നിന്റെ ഈ തുക്കടാച്ചി വണ്ടി ഉണ്ടല്ലോ, ഇതുപോലെയൊന്നുമല്ല ഇപ്പൊ വന്ന വണ്ടിയില്ലേ, അത് ഓട്ടോമാറ്റിക്കാ, നല്ല സ്പീഡാ, പിന്നെ മര്യാദയ്ക്ക് മാറ്റിയിടുന്നതായിരിക്കും നിനക്ക് നല്ലതെന്ന് പറയാ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, നിങ്ങളിത് എവിടെ നോക്കിയാ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നേ, ഇപ്പൊ തട്ടുമായിരുന്നല്ലോ എന്ന് പറയാ. അതേടാ, തട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ വണ്ടിക്കൊന്നും പറ്റില്ല, പക്ഷെ നിന്റെ വണ്ടി, നിന്റെ ഈ പാട്ട വണ്ടി ചളുങ്ങി തരിപ്പണമായി പോകുന്നു പറയാ. ഇത് കേട്ടപ്പോ കല്യാണി ചോഹോ, എവിടുന്നോ എന്തൊക്കെയോ കുറച്ച് പൈസയൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നില്ല. അതേടി പൈസ വന്നു, ഇപ്പൊ ഞാൻ പഴയ പോലെ ഒന്നുമല്ല, കോടീശ്വരൻ അടി കോടീശ്വരൻ, ഏ ലക്ഷങ്ങൾ എന്റെ കയ്യിലുണ്ട് അറിയാവോ? അധികം വൈകാതെ തന്നെ നീയൊക്കെ ആ കാഴ്ച കാണും. അതെ, ഇന്ന് എന്റെ മോൻ ജയിലിൽ നിന്ന് ഇറങ്ങുക, നീ ഇനിയിപ്പോ എത്ര ലക്ഷങ്ങൾ മുടക്കിയാലും അവനകത്ത് കിടക്കില്ലെന്ന് പറയാ. ഇത് കേട്ടൻ കിരൺ പറഞ്ഞു, അവൻ പുറത്തിറങ്ങിയിട്ട് പഴയ പണി തന്നെ ചെയ്യാനായിരിക്കും. കല്യാണം പറഞ്ഞു, അതെ മോഷണം പിടിച്ചു പറ, അതെ നാട്ടുകാരെ വെറുതെ വിടാൻ പറയണം കേട്ടോ, നാട്ടുകാരുടെ തല തല്ലിപ്പൊളിക്കല്ലെന്ന് പറയണം, നാട്ടുകാരെ വെറുതെ ഇരിക്കത്തില്ല, പിടിച്ചെല്ലാരും കൂടെ തല്ലി കൊല്ലുവോളെന്ന് പറയാം. പോടി അവിടുന്ന്, ഇനി എന്റെ മോൻ അങ്ങനെയൊന്നും ആയിരിക്കില്ല, അവൻ കൊണ്ട് രാജകുമാരനെ പോലെ ആയിരിക്കും ജീവിക്കാൻ പോകുന്നേ.
പെട്ടെന്ന് കിരൺ പറഞ്ഞു, അതെ ഇത്രയും കാലം അവൻ എങ്ങനെയാ ജീവിച്ചേ? രാജകുമാരനെ പോലെയാണോ അതോ കള്ളനെ പോലെയാണോന്ന് ചോദിക്കാം. ദേ നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട, നീ കണ്ടോ നീയൊക്കെ കണ്ടോളാൻ പറയണ. പിന്നീട് ആ സൺഗ്ലാസ് എടുത്ത് വെക്കുക. ഇതൊക്കെ എത്ര രൂപ വിലയുള്ളതാന്ന് നിനക്ക് അറിയാമെന്ന് ചോദിക്കുക. ഇന്നിപ്പൊ ഞാൻ വന്ന വണ്ടി കണ്ടോ, നാളെ വേറൊരു വണ്ടിയായിരിക്കും, മറ്റന്നാൾ വേറെ വണ്ടിയായിരിക്കും, അങ്ങനെ മാറി മാറി ഓരോ വണ്ടികൾ ഉപയോഗിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, എന്തോ ഒരു ലോട്ടറി അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതേടാ ലോട്ടറി തന്നെയാ, പക്ഷേ ഇത് വേറെ ലോട്ടറിയാ, അതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ട് പ്രകാശം പോയി കാറിലേക്ക് അങ്ങോട്ട് കയറുവാണ്. ഈ സമയം കിരൺ പറഞ്ഞു, കല്യാണി ഇനിയൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, അല്പന അർത്ഥം കിട്ടിയിട്ടുണ്ടെങ്കിൽ അർദ്ധരാത്രിയിൽ അതേടാ കൊട പിടിക്കും, പക്ഷെ നിനക്കാ അത് നിനക്കാ ഈ അല്പം കിട്ടിയിരിക്കുന്നത്, നീയാണ് കൊട പിടിച്ചോണ്ട് നടക്കുന്നത്, പക്ഷെ നിന്റെ കമ്പനി വിലയ്ക്ക് വാങ്ങാനുള്ള പൈസ ഇപ്പൊ എനിക്കുണ്ടാ എന്ന് പറഞ്ഞൊരു പ്രകാശം വലിയ വീരവാദം മുഴക്കി വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം കല്യാണിയും കിരണ കിരണും കൂടെ പരസ്പരം നോക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ഭാനുമതിയമ്മ കമ്പനിയില് തൊഴിലാളികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തോണ്ടിരിക്കുക. അവർ ചെയ്യുന്ന ജോലികളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം കുറച്ച് അച്ചാറെടുത്തു. അച്ചാർ ടേസ്റ്റ് ചെയ്ത് നോക്കി. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് പോരാ, കുറച്ചുകൂടെ നന്നാവാനുണ്ടെന്ന് പറയാ. ഇവിടെ വെറുതെ ശമ്പളം മേടിച്ചിരുന്നിട്ട് കാര്യമില്ല, കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് ചെയ്യണം പറഞ്ഞു കേട്ടല്ലോ. അപ്പോഴാണ് കാർത്തികയുടെ വരവ്. കാർത്തികനെ കണ്ടതും പെട്ടെന്ന് ഭാനുമതിയമ്മ പറഞ്ഞു, അത് മോളെ നമ്മളെ മേൽനോട്ടം എപ്പോഴും വേണം, കണ്ടില്ലേ ഇവറ്റകൾക്ക് ഒരു പണിയും ചെയ്യല, ശമ്പളം മേടിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുന്നേ, നമ്മളെപ്പോഴും ഇങ്ങനെ നിൽക്കണമെന്ന് പറയാം. കാർത്തി പറഞ്ഞു, അതുകൊണ്ടല്ലേ ഞാൻ അമ്മമ്മേനെ ഇവിടെ നിർത്തിയേക്കുന്നേ, കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്യണം. എനിക്കറിയാം അമ്മമ്മ നന്നായിട്ട് ചെയ്യുമെന്ന്. അത് മോളെ നമ്മൾ നല്ല ഭംഗിയായിട്ട് ചെയ്താലോ നമ്മുടെ കമ്പനി നമ്പർ വൺ ആകുള്ളൂ, മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞാനല്ലേ ഇവർക്ക് മേൽനോട്ടം വഹിക്കുന്നേ എന്ന് പറയാ. അത് മോളിച്ചിരി അച്ചാർ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അതെ ഞാൻ ഇതിനകത്ത് കുറച്ച് ചേരുവകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മോളെ ഒരു കാര്യം ഞാൻ പറയാം, മോൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നതിനകത്തേക്ക് ഒത്തിരി ചേരുവകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ചേർത്താൽ നമുക്ക് ലാഭമൊന്നും ഉണ്ടാകത്തില്ലെന്നേ. അമ്മമ്മ ഒരു കാര്യമുണ്ട്, ആദ്യമായിട്ടൊക്കെയല്ലേ ഇവിടെ, അതും കുറച്ച് ചേരുവകൾ കൂടിയിരുന്നാലും കൂടുതലിരുന്നാലും കുഴപ്പമില്ല, നമുക്ക് കസ്റ്റമേഴ്സിനെ പിടിക്കണമല്ലോ, അതിനുശേഷം പിന്നെ നമുക്ക് കുറച്ചാൽ മതി. അത് മോള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാ. എന്നാ ശരിയെന്ന് പറയാണ്. പിന്നീട് കാർത്തികൻ കൂടെ പോവാ തിരക്കുണ്ടെന്നും പറഞ്ഞോണ്ട്. ഈ സമയത്ത് തൊഴിലാളികളുടെ അടുത്ത് ചെന്നിട്ട് ഭാനുമതി പറഞ്ഞു, മര്യാദയ്ക്ക് നോക്കിയും കണ്ടൊക്കെ നിന്നാ നിനക്കൊക്കെ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ ഈ ഉണ്ടല്ലോ ഈ അച്ചാർ നിന്റെയൊക്കെ മുഖത്തൊഴിക്കൂന്ന് പറയാണ് ഞാൻ എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.